ഈശോയിൽ ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട വികാരിച്ച മറ്റച്ഛന്മാരെ, നമ്മോടൊപ്പം ബലിയർപ്പിക്കുന്ന പ്രിയപ്പെട്ട ജോർജച്ച, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, മൂന്ന് നോമ്പിൻ്റെ വിശുദ്ധമായ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുറവുകൾ, പോരായ്മകൾ, ബലഹീനതകൾ, പാപങ്ങൾ, അതെല്ലാം നിനിവേ നിവാസികളെ പോലെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അവിടുത്തെ കാരുണ്യത്തിനായിട്ട് ദൈവജനം പ്രാർത്ഥിക്കുന്ന വിശുദ്ധമായ ഈ ദിനങ്ങൾ ഏറെ ഭാഗ്യമുള്ളതാണ്. സ്വർഗം സന്തോഷിക്കുന്ന, സ്വർഗം ചിരിക്കുന്ന അനുഭവമാണ്. കാരണം അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പവിത്രമായ ദർശനത്താൽ ഭാഗ്യം ലഭിച്ച ഈ ദേവാലയത്തിൽ, ഈ ദേശത്ത് അനേകായിരങ്ങൾ ഈ കുർബാനയിൽ പങ്കെടുത്ത് ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കാനായിട്ട് കടന്നു വരുന്നത് അത് ചരിത്ര നിയോഗമാണ്. അമ്മ എവിടെയെല്ലാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരുമിച്ചുകൂടി തൻ്റെ പ്രിയപുത്രനിലൂടെ ദൈവം മനുഷ്യർക്ക് നൽകിയ രക്ഷയുടെ അടയാളമായ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവമക്കൾക്ക് അനുചിതമായ ജീവിതം നയിക്കാനായിട്ട് കടന്നു വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ അനുഭവമാണ്. അത് ഫാത്തിമയിലോ ലൂർദിലോ മെക്സിക്കോയിലോ മെജുഗോറിയിലോ എവിടെ പോയാലും നമുക്ക് കാണാൻ സാധിക്കും. ദേവാലയം നിറയെ ആളുകളാണ്. 25,000-ഉം 50,000-ഉം 1 ലക്ഷവുമൊക്കെ ആളുകൾക്ക് നിന്ന് ബലിയർപ്പിക്കാവുന്ന വിധത്തിലാണ് അവിടെയെല്ലാം ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. നമ്മളും ഭാഗ്യമുള്ളവരാണ്, ഈ ദേശവും ഭാഗ്യമുള്ളതാണ്. ആദിമ നൂറ്റാണ്ടിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ ദിവ്യ ദർശനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനപരമായ സന്ദേശമെന്ന് പറയുന്നത് അനുതപിച്ച് സ്വർഗരാജ്യത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. റിപ്പൻറ്റ് ആൻഡ് റിട്ടേൺ എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുക. അനുതപിച്ച് തിരിച്ചു വരിക.
അതാണ് യോനാ പ്രവാചകനിലൂടെ ദൈവം നിനിവേ നിവാസികളോട് ആവശ്യപ്പെട്ടത്. നമ്മൾ ഓരോരുത്തരോടും ദൈവം ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ഓരോ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ ആരംഭിക്കുന്നത് അങ്ങനെയാണല്ലോ, അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിയിടാം. കർത്താവിന് സ്വീകാര്യമായിട്ടുള്ള ഒരു ബലിപീഠം പണിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്. കുറവുകൾ, പോരായ്മകൾ അതെല്ലാം മനുഷ്യസഹജമാണ്, എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. നമ്മളാരും പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ്സ് അല്ലല്ലോ. We are limited beings. നമുക്ക് കുറവുകളുണ്ട്. ആ കുറവുകൾ ദൈവം തന്നിരിക്കുന്നത് തമ്പുരാനിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ടാണ്. മെത്രാനൻ പട്ടം കൊടുക്കുന്ന സമയത്ത് വൈദികാർത്ഥിയുടെ മേൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്, കുറവുകളെ സദാ പരിഹരിക്കുന്ന കർത്താവീശോമിശിഹായുടെ കൃപാവരം നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അതാണ് എല്ലാ മനുഷ്യർക്കും കുറവുണ്ട്. അച്ഛനായാലും കന്യാസ്ത്രീയായാലും കുടുംബജീവിതം നയിക്കുന്നവനാണെങ്കിലും അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്ക് പോലും കുറവുകളുണ്ട്. നമുക്ക് ദൈവം കുറവ് തന്നിരിക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ടാണ്. കനായിലെ കല്യാണ വീട്ടിൽ ഒരു കുറവുണ്ടായിരുന്നല്ലോ, അവിടെ ഒരു പോരായ്മയുണ്ടായിരുന്നു, എന്തിൻ്റെയോ കുറവുണ്ടായിരുന്നു. ആ കുറവിനെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊടുക്കാനായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് സാധിച്ചു. ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായോട് പറഞ്ഞു, ഈ കുടുംബത്തിലൊരു കുറവുണ്ട്, ആ കുറവിനെ പരിഹരിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ കുറവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മ വേറെ ആരുടെ അടുത്തേക്കും പോയില്ല. അവിടെ ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ടായിരിക്കാം. അമ്മ പോയത് മകൻ്റെ അടുത്തേക്കാണ്. ഈ കുടുംബത്തിലെ കുറവിനെ പരിഹരിക്കാൻ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായ്ക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ള തിരിച്ചറിവ് ആ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ അമ്മയിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്, കുറവുകൾ മനുഷ്യസഹജമാണ്. ഭർത്താവിൻ്റെ ജീവിതത്തിൽ, ഭാര്യയുടെ ജീവിതത്തിൽ, മക്കളുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ കുറവുകളുണ്ട്. ആ കുറവുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊടുക്കാനായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അനുഭവമാണ് പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഈ തിരുനാളിൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടാകുമ്പോൾ നമ്മൾ ഓടി നടക്കുക, ആരോടൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ പറയുന്നു. ആ കുറവിനെ അവരെല്ലാം കേട്ട് കുളമാക്കി നശിപ്പിച്ച് ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കും. പല കുടുംബ പ്രശ്നങ്ങളും അങ്ങനെയാണല്ലോ. ഇപ്പോൾ സഭയിലെ പ്രശ്നങ്ങൾ അവിടെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഡിവോഴ്സുകളുടെ എല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്.
ഭാര്യയുടെ അല്ലെങ്കിൽ കല്യാണം കഴിച്ച യുവതി യുവാക്കൾ ഒരുമിച്ച് താമസിക്കുന്ന ഏതാനും ദിവസം കഴിയുമ്പോഴത്തേക്കും അവർക്കറിയാം അവർ ഉദ്ദേശിച്ച പോലെ നല്ല കുറച്ച് കുറവുകളൊക്കെ ഉണ്ട് രണ്ടുപേരുടെയും ജീവിതത്തിൽ. ഈ കുറവിനെ പിന്നെ എന്താണ്, അമ്മായിയമ്മയുടെ അടുത്തേക്ക് എത്തിക്കും, മരുമകൻ അങ്ങ് അപ്പാൻ്റെ അടുത്തേക്ക് എത്തിക്കും, നാട്ടുകാരോട് പറയും. അവരെല്ലാം നശിപ്പിച്ച് കുളമാക്കി അവസാനം ഈ ഡിവോഴ്സിനെ കൊണ്ട് എത്തിക്കുന്നുള്ളതാണ്. കുറവുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊടുക്കുമ്പോൾ അവൻ നമുക്ക് ഉത്തരം തരും. അതാണ് വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ് അവൻ പറയുന്നത് പോലെ ചെയ്യാനായിട്ടാണ് പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ടുള്ള വലിയ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ തരത്തിലുള്ള കുറവുകളും പോരായ്മകളും അല്ലെങ്കിൽ ഇടർച്ചകളും പതർച്ചകളൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് കൽപ്പനകൾ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ആദിമ പറുദീസായിൽ ദൈവം പേരെടുത്ത് പറഞ്ഞിരിക്കുന്നൊരു വൃക്ഷമുണ്ട്, നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിവ് നൽകുന്ന ജീവൻ്റെ വൃക്ഷം. അത് ഈ ബലിപീഠമാണ്. ഈ ബലിപീഠത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടയാളമാണ്. ആ പ്രമാണത്തിൽ ദൈവം, ആ വൃക്ഷത്തിൽ ദൈവം ഒരു കൽപ്പന ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ വൃക്ഷത്തിൻ്റെ കനി നീ ഭക്ഷിക്കരുത്. ദൈവത്തിൻ്റെ പ്രമാണമാണ്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്, നമ്മുടെ മനസാക്ഷിയുടെ സ്വരമാണ് ആ ജീവൻ്റെ അറിവിൻ്റെ വൃക്ഷമെന്ന് പറയുന്നത്. ഓരോ നിമിഷവും ദൈവം നമ്മോട് മന്ത്രിക്കും, നീ ഇത് ചെയ്യരുത്, നീ ആ വഴി പോകരുത്, അപകടമുണ്ടാകും. അതുകൊണ്ട് നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കാനായിട്ടുള്ള ദൈവത്തിൻ്റെ പ്രമാണത്തിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ അവിടുന്ന് നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അത് നിസ്സാരമായിട്ട് കരുതിയത് കൊണ്ടാണ് നിനെവേ നിവാസികളുടെ ജീവിതത്തിൽ വലിയ തകർച്ചകളുണ്ടായി. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ തകർച്ചകളുണ്ടാകാൻ കാരണം എന്താണ്? നിയമങ്ങൾ ആർക്കും ബാധകമല്ല. നമ്മൾ റോഡിലേക്ക് ഇറങ്ങിക്കോ, റോഡ് നിയമങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ആളുകൾ അതിവേഗത്തിൽ മദ്യപിച്ച് വാഹനമോടിക്കുമ്പോൾ അവൻ തകരും, അവനെതിരെ വരുന്ന വ്യക്തികളെ തകർക്കും. എത്രയെത്ര ദുരന്തങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഓരോ ദിവസം നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് യുവജനങ്ങളൊക്കെ ഇങ്ങനെ പറക്കുകയല്ലേ. നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്. നിയമങ്ങൾ കൃത്യമായിട്ട് അനുശാസിക്കണം. ഒരിക്കലും വികാരത്തിന്റെ അടുത്ത് ഒരാൾ വാഹനം വെച്ചിരിക്കാൻ വികാരച്ചൻ പറഞ്ഞു രണ്ട് കാര്യം പറഞ്ഞു, മകനെ നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ അപകടം ഉണ്ടാക്കിയാൽ നീ 40 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ വണ്ടി ഓടിക്കരുത്, പിന്നെയോ മദ്യപിച്ചും വണ്ടി ഓടിക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ അപകടം ഒഴിവാക്കാം.
അത് റോഡ് നിയമങ്ങളായിക്കൊള്ളട്ടെ, രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളായിക്കൊള്ളട്ടെ, കുടുംബത്തിൻ്റെ നിയമങ്ങളായിക്കൊള്ളട്ടെ, അനുസരിക്കണം. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കണം. ദമ്പതികൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കണം. സിസ്റ്റേഴ്സ് സന്യാസ നിയമങ്ങൾ പാലിക്കണം. ബഹുമാനപ്പെട്ട അച്ഛന്മാർ മെത്രാന്മാരെ അനുസരിക്കണം. സഭയെ അനുസരിക്കണം. അല്ലാതെ പോയാൽ വലിയ അപകടമാണ്. അതാണ് നമ്മൾ സഭ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം. ആരെയും അനുസരിക്കുകയില്ല, എനിക്കെൻ്റെ ഇഷ്ടം പോലെ ജീവിക്കണം. അങ്ങനെയുള്ളവരാരും സന്യാസത്തിലേക്കോ പൗരോഹിത്യത്തിലേക്കോ ഒന്നും കടന്നു വരരുത്. ഇഷ്ടം പോലെ തോന്നിവാസം നയിക്കാനുള്ള ജീവിതമല്ല ഇത്. കുടുംബജീവിതത്തിലും ദൈവം പ്രമാണങ്ങൾ നൽകിയിട്ടുണ്ട്. ദാമ്പത്യ വിശ്വസ്തത, പവിത്രമായ സ്നേഹത്തിൻ്റെ അനുഭവം, ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കുമ്പോഴാണ് ആ കുടുംബത്തെ സ്വർഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് നിയമങ്ങളോടൊക്കെ വളരെ നിഷേധാത്മകമായ ഒരു സമീപനം വെച്ച് പുലർത്തുന്ന സമൂഹത്തിൽ ദൈവത്തിൻ്റെ കൃപ ലഭിക്കണമെങ്കിൽ പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മൾ നിസ്സാരമായ നിയമങ്ങൾ പോലും അനുസരിക്കാൻ തയ്യാറാകണം. കാരണം നിസ്സാരമായ ഒരു നിയമത്തിൽ, ഒരു കൽപ്പനയിൽ ദൈവം തൻ്റെ ഗ്രേസ്, കൃപ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നീ നിയമം പാലിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാണ് നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നീ നിയമം പാലിക്കാതിരുന്നാലോ ആ കൃപ നിനക്ക് നഷ്ടപ്പെട്ടു. പിന്നെ പിശാചാണ്, മരണമാണ്, അപകടമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ കാണുന്ന ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളുടെ അടിസ്ഥാനം ഇതാണ്. അതുകൊണ്ട് ഈ മൂന്ന് നോമ്പിൻ്റെ വിശുദ്ധമായ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമ്മൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞ വാക്കാണ്, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരും. ഈ ഒരു വലിയ സന്ദേശം നമുക്ക് ജീവിക്കാം, നമ്മുടെ മക്കളെ പഠിപ്പിക്കാം. യുവജനങ്ങൾ അവരെല്ലാവരും നിയമങ്ങൾ പാലിക്കട്ടെ. സ്കൂളിൽ പോകുന്നവർ സ്കൂളിൽ നിയമം പാലിക്കട്ടെ, കോളേജിൽ പോകുന്നവർ കോളേജ് നിയമം പാലിക്കട്ടെ, സമൂഹത്തിൽ വ്യാപരിക്കുമ്പോൾ രാഷ്ട്രത്തിൻ്റെ സമൂഹ നിയമം പാലിക്കട്ടെ. അങ്ങനെ കുറച്ചും കൂടി സുരക്ഷിതമായ ജീവൻ്റെ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആ ഒരു സാമൂഹിക വ്യവസ്ഥിതിക്ക് രൂപം കൊടുക്കാനായിട്ട് ഈ തിരുനാളാഘോഷം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നിമിഷവും അനുതാപത്തിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ അരൂപി തെറ്റിപ്പോയി, പിതാവേ എന്നോട് ക്ഷമിക്കണമേ, കർത്താവേ എന്നിൽ കരുണയായിരിക്കണമേ. ആ ചുങ്കക്കാരൻ്റെ മനോഭാവം എപ്പോഴും ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് ഈ കുർബാനയിൽ തുടർന്നും പ്രാർത്ഥിക്കാം.